പഴയ മലഞ്ചെരുവിലുള്ള പേരുവാഴി ഗ്രാമം കാടിനോടും പുഴയോടും ചേർന്ന ഗ്രാമമാണ്. ആ കാടിനകത്ത് കരിയിലത്തൊടി എന്ന ഒരു കാവുണ്ട്. എന്നാൽ ആ കാവിൽ പാട്ടില്ല, പറച്ചിലുമില്ല. എല്ലാം നിലച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ട്. അവിടേക്കുള്ള വഴി ആരും യാത്രയ്ക്ക് തിരഞ്ഞെടുത്തിരുന്നില്ല. പക്ഷേ കാലവർഷക്കാലത്ത് ഗ്രാമങ്ങളിലെ ചിലർക്ക് ആ വഴി തിരഞ്ഞെടുക്കാൻ നിർബന്ധമായിരുന്നു. എന്നാൽ ദുരൂഹത നിറഞ്ഞ കാവിന്റെ കഥ നമുക്കിവിടെ തുടങ്ങാം. പാലക്കാട് സ്വദേശിയായ ആദിത്യനൊരു ഫോട്ടോഗ്രാഫറായിരുന്നു. ഉൾവനങ്ങളുടെയും കാവുകളുടെയും ക്ഷേത്രങ്ങളുടെയും ചിത്രങ്ങൾ പകർത്താനെത്തിയ ആദിത്യൻ തികച്ചും അവിശ്വാസിയായിരുന്നു. ആദിത്യൻ ചിത്രങ്ങൾ പകർത്താൻ പേരുവാഴി ഗ്രാമത്തിലെത്തി. അവിടെ അയാൾ താമസിക്കാനായി തിരഞ്ഞെടുത്ത ലോഡ്ജിന്റെ വാതിലുകൾ കൃത്യം രാത്രി 9 മണിക്ക് അടയ്ക്കുമായിരുന്നു. അതേക്കുറിച്ച് അന്വേഷിച്ച ആദിത്യൻ അറിഞ്ഞത് കരിയിലത്തൊടി കാവിനെക്കുറിച്ചാണ്. കരിയിലത്തൊടി കാവിനെക്കുറിച്ച് കേട്ടറിഞ്ഞ ആദിത്യൻ അടുത്ത ദിവസം രാത്രി പേരുവാഴി ഗ്രാമത്തിലെ കരിയിലത്തൊടി കാടിനുള്ളിലേക്ക് ഒരു യാത്ര ആരംഭിച്ചു. ഒരുപാട് അലച്ചിലിനൊടുവിൽ കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കരിയിലത്തൊടി കാവിന്റെ പ്രധാന പാഴടിഞ്ഞ കാട് പിടിച്ച കവാടം ആദിത്യൻ കണ്ടു. കാടിന്റെ നിശബ്ദതയും ചുറ്റുമുള്ള ചീവീട് കരയുന്നതുമായ ശബ്ദം ആദിത്യനെ കുറച്ച് അസ്വസ്ഥനാക്കി. എന്നാലും തന്റെ ലക്ഷ്യത്തിൽ ഉറച്ചുനിന്ന് അവൻ മുന്നോട്ട് നീങ്ങി. ഓരോ ചുവടുകളും പ്രധാന വാതിലുകളെ ലക്ഷ്യമാക്കി നടക്കുമ്പോഴും അടച്ചിട്ടിരിക്കുന്ന വാതിലിനു പിന്നിൽ നിന്നും നിലത്ത് അതിശയിപ്പിക്കുന്ന ഒരു തരം പ്രകാശം തെളിഞ്ഞു. ഒപ്പം ഒരു സ്ത്രീയുടെ കരച്ചിലും കൂടെ ഒരു ചെറിയ കുട്ടിയുടെ പാട്ടും. പാട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാനിവിടെ കാത്തിരിക്കുന്നു, എനിക്ക് എന്റെ ഈ കരിയിലക്കാവ് വേണ്ട എന്നായിരുന്നു. കാണുന്ന കാഴ്ചകളും ശബ്ദവും ക്യാമറയിൽ പകർത്താൻ ആദിത്യൻ ക്യാമറ പുറത്തെടുത്തപ്പോൾ തനിക്കരികിൽ നിന്നും കനൽ പോലെയൊരു മുഖം തനിക്ക് മുന്നിലായി പ്രത്യക്ഷപ്പെട്ടു. ആ കാവിനകത്ത് എന്താണെന്ന് ഞാൻ പറയാം. 70കളിലെ അവസാനത്തിൽ ആ കാവിൽ ഒരു പെൺകുട്ടിയെ കരിയില പിശാചാണെന്ന് പറഞ്ഞും വിശ്വസിച്ചും അടച്ചുവെച്ചിരുന്നു. അതിന് വിസമ്മതിച്ച അവൾ തന്റെ സ്വത്വം തെളിയിക്കാൻ വേണ്ടി തീയിൽ കുളിക്കാമെന്നും കഴിക്കാതെ ദിവസങ്ങളോളം ഉപവാസമിരിക്കാമെന്നും രാത്രികളോളം ഉറങ്ങാതെയിരുന്ന് ഇതൊക്കെ ആവർത്തിക്കാമെന്നും പറഞ്ഞു. ഗ്രാമമുഖ്യർക്ക് മുന്നിൽ പ്രതിജ്ഞ ചെയ്തു. മാത്രമല്ല, അവൾ അവളുടെ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ഗ്രാമമുഖ്യർക്ക് മുമ്പിൽ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇതൊക്കെ ചെയ്തിട്ടും അവളെ വിശ്വസിക്കാൻ ഗ്രാമമുഖ്യർ തയ്യാറായില്ല. കൊടും ചതി ചെയ്ത് അവളെ മേലിൽ ആ ശാപം അടിച്ചേൽപ്പിച്ചു. അവളെ കരിയിലക്കാടിനുള്ളിൽ അടച്ചുവെച്ചു.
അവളുടെ ശാപം പേറിയ ആ കാവും ആ കാടും ചുറ്റുമുള്ള മരങ്ങളെല്ലാം മുഴുവനായി കരിയായി തീർന്നു. അങ്ങനെ അവിടം കരിയിലക്കാടായും കരിയിലക്കാവായും അറിയപ്പെട്ടു. അതിനുശേഷം ആ ഗ്രാമത്തിൽ ഒരുപാട് വിചിത്രമായ സംഭവങ്ങൾ അരങ്ങേറി. ഗ്രാമത്തിലെ കന്നുകാലികൾ മുഴുവൻ ചാവാൻ തുടങ്ങി. 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ രാത്രിയിൽ ഉറക്കമില്ലാതെ കരയാൻ തുടങ്ങി. നാട്ടിലുള്ളവർക്ക് ഉറക്കം നഷ്ടമായി. ഗ്രാമത്തിലെ കിണറുകളും പാത്രങ്ങളിലെ വെള്ളവും രക്തനിറത്തിലുള്ള ചുവപ്പ് നിറം കലരാൻ തുടങ്ങി. അങ്ങനെ ശാപം പേറിയ ഒരു കരിയിലക്കാടിലായിരുന്നു ആദിത്യൻ നിൽക്കുന്നത്. അടുത്ത നിമിഷം ആദിത്യൻ കണ്ട കാഴ്ച, ഒരു സ്ത്രീ ചിറകുള്ള പോലെ ഭൂമിക്ക് മുകളിലായി നടന്നുകൊണ്ടിരിക്കുന്നു. അവളുടെ കൈകൾ നിറയെ കരിയിലയുടെ അവശേഷിപ്പുകൾ. ഭയന്ന് വിറച്ച ആദിത്യൻ അവിടെ നിന്നും തിരികെ മടങ്ങാൻ തീരുമാനിച്ചു. ഒടുവിൽ ഗ്രാമത്തിലെത്തി പ്രധാന റോഡരികിൽ നിൽക്കുമ്പോൾ എത്തിച്ചേർന്ന ഏതൊരു വഴിയും ആദിത്യന് തെറ്റിക്കൊണ്ടേയിരുന്നു. എല്ലാത്തിനുമൊടുവിൽ ആദിത്യൻ അവസാനം ആ കാവിൽ തന്നെ എത്തിച്ചേർന്നു. തനിക്ക് തിരികെ മടങ്ങാനായി ആ കാവിൽ 30 വർഷങ്ങൾക്ക് ശേഷം ആദിത്യൻ അവൾക്ക് വേണ്ടി ദീപം തെളിയിക്കുന്നു. എന്നാൽ അതൊന്നും അവളെ പ്രീതിപ്പെടുത്താൻ പറ്റിയില്ല. കാരണം ആ ശക്തി അത്രത്തോളം ഭീകരമായിരുന്നു. അതിശക്തമായി വീശിയ കാറ്റിൽ തനിക്ക് നേരെ ഒരു സ്ത്രീ പാഞ്ഞടുത്തു. അടുത്ത ദിവസം പേരുവാഴി ഗ്രാമത്തിലെ കണ്ണാടിപ്പുഴയിൽ നിന്നും ആദിത്യനെ ഗ്രാമവാസികളിൽ ചിലർ കണ്ടു. മരിച്ചിട്ടില്ല, അല്പം ജീവൻ ബാക്കിയുണ്ട്. എന്നാൽ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാലും തന്റെ കണ്ണുകളിൽ ആ കാവും കാതുകളിൽ അവിടുത്തെ പാട്ടും പറച്ചിലും കേട്ടുകൊണ്ടേയിരുന്നു. അരവിന്ദ്, ഭംഗിയുള്ള സ്ഥലം, നമുക്ക് അല്പനേരം ഇവിടെ സമയം ചിലവഴിച്ചാലോ? അരവിന്ദിന്റെ സുഹൃത്ത് ശ്യാമിലി അവനോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കാറ ഉൾവനങ്ങളുടെ നടുവിലായി ഒരു റോഡിന്റെ ഓരം ഒതുക്കി. MARICHITTUM KATHIRIKUNNAVARUDE ലോകത്തേക്ക് പോകാം നമുക്ക്. ശ്യാമിലി ആദ്യം പുറത്തിറങ്ങി അരവിന്ദിനോട് കൂടി പുറത്തേക്കിറങ്ങാൻ പറഞ്ഞു. അരവിന്ദ് ഇറങ്ങിയ ഉടൻ ശ്യാമിലിയോട് പറഞ്ഞു, സമയം ഒരുപാടായിട്ടുണ്ട്, അധികം ഇവിടെ നിൽക്കണ്ട, വന്യമൃഗങ്ങൾ എന്തേലും കാണും എന്നൊക്കെ പറയാൻ തുടങ്ങി. എന്നാൽ സായാഹ്നത്തിന്റെ ഭംഗി കാടിനുള്ളിലേക്ക് ശ്യാമിലിയെ ഒരുപാട് ആകർഷിച്ചിരുന്നു. എന്നാൽ അവർ അറിയാതെ പോയ ഒരു കഥയുണ്ട് കാളിവനത്തിന്. വനത്തിലൂടെയുള്ള യാത്ര മനോഹരമാണെങ്കിലും ആരും തന്നെ അവിടം വാഹനങ്ങൾ നിർത്തുകയോ അതിലൂടെ കാൽനടയായി ആരും നടക്കുകയോ ചെയ്യാറില്ല. കാളിവനത്തിന്റെ ഓരോ വഴികളും ഓരോ അപകടം പതിയിരിക്കുന്നു.
കാളിവനത്തിൻ്റെ അവകാശിയാണ് ഉപ്പൻ. പണ്ട് വനത്തിലെ ആദിവാസി വിഭാഗത്തിൽ ജനിച്ചു വളർന്ന ഉപ്പനെ ദൂരദേശത്തു നിന്നും വനം കാണാൻ വന്ന കുറച്ചു പേർ അതിക്രൂരമായി ഉപ്പനെ കൊല ചെയ്തിരുന്നു എന്ന ഒരു കഥ അവിടെ മുഴുവൻ ഉണ്ടായിരുന്നു. എന്നാൽ ഉപ്പൻ്റെ ശവശരീരം മാത്രം ആർക്കും തന്നെ കണ്ടെത്താനായില്ല. അന്ന് കാലത്തെ ഫോറസ്റ്റ് വാച്ചറായിരുന്ന അലക്സ് അദ്ദേഹം വളരെ കൃത്യതയോടെ പറയുന്നുണ്ടായിരുന്നു, ഉപ്പൻ്റെ ശവം അന്നവർ ഒരു മരത്തിൻ്റെ മുകളിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. എന്നാൽ കാലങ്ങളേറെ കഴിഞ്ഞിട്ടും ആർക്കും തന്നെ ആ മരം കണ്ടെത്താനായില്ല. അതിനുശേഷം ആ വഴിയിൽ തങ്ങി നിന്നവരെ എല്ലാവരെയും ഉപ്പൻ്റെ ആത്മാവ് തന്നെ മോചിപ്പിക്കാനായി ആ വനത്തിന് നടുവിലുള്ള ആ മരത്തിലേക്ക് ആകർഷിക്കുമായിരുന്നു. പെട്ടെന്ന് വന്ന ഫോൺ കോളിൽ അരവിന്ദ് അല്പം മാറി നിന്നു. തിരികെ വന്ന അരവിന്ദ് എവിടെ തിരഞ്ഞിട്ടും ശ്യാമിലിയെ കാണാനായില്ല. ആ പരിഭ്രാന്തിയിൽ എല്ലായിടവും തിരഞ്ഞെങ്കിലും വനത്തിനുള്ളിലേക്ക് കടക്കാൻ അരവിന്ദിന് പേടി തോന്നി. എന്നാലും അരവിന്ദ് വനത്തിനകത്തേക്ക് കയറി. അല്പദൂരം നടക്കുമ്പോഴാണ് ദൂരെ ശ്യാമിലി എന്തോ ഒന്നിനെ ലക്ഷ്യം വെച്ച് നടക്കുന്നത് കണ്ടത്. പുറകെ നിന്നും ഒരുപാട് അലറി വിളിച്ചെങ്കിലും അവൾ തിരിഞ്ഞു നോക്കിയില്ല. ആരോ വശീകരിച്ച് കൊണ്ടുപോകും പോലെ അവൾ നടന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു പുരുഷൻ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു തരം ശബ്ദം നാല് ഭാഗത്തു നിന്നും മുഴങ്ങുന്നത്. അവൻ്റെ കാതുകളെ ആ ശബ്ദം അസ്വസ്ഥമാക്കി. എങ്കിൽ പോലും അവൻ അവളുടെ പുറകെ പിന്തുടർന്നു. ഒടുവിലൊരു വലിയ മരത്തിൻ്റെ താഴെയായി അവൾ നിന്നു. അവിടെ നിന്നുകൊണ്ട് അവൾ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കി അട്ടഹസിച്ചു. അപ്പോഴേക്കും ഏതോ ഒരു ശക്തി അവളെ ആ മരത്തിനുള്ളിലേക്ക് കൈപിടിച്ചുയർത്തി. ഇതൊക്കെ കണ്ട് അരവിന്ദ് ഒരു നിമിഷം അതിശയിച്ചു നിന്നു. പെട്ടെന്നാണ് മരത്തിന് മുകളിൽ നിന്നും ഒരു പുരുഷരൂപം താഴേക്ക് ഇഴഞ്ഞു വരുന്നത് കണ്ടത്. അതായിരുന്നു ഉപ്പൻ. ശ്യാമിലിയിലൂടെ ഉപ്പൻ തൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തു. തിരികെ വന്ന ഉപ്പൻ ആഗ്രഹിച്ചിരുന്ന ഒരു ശരീരം അരവിന്ദിൽ അവൻ കണ്ടെത്തി. അങ്ങനെ ആ ശരീരവുമായി ഉപ്പൻ തൻ്റെ പ്രതികാരം ചെയ്യാൻ വേണ്ടി യാത്രയായി. വീട്ടിലെ ജനവാതിൽ തുറക്കുന്നത് ഒരു സെമിത്തേരി ശ്മശാനത്തിലേക്കാണ്. ഇവിടം വീട് പണിയുന്ന കാലം എല്ലാവരും പറഞ്ഞിരുന്നു ഈ സ്ഥലത്ത് ഒരു വീട് വേണ്ട എന്ന്. എങ്കിലും അതെല്ലാം മറികടന്ന് ഒരു വീട് വെച്ചു. മരിച്ചിട്ടും കാത്തിരിക്കുന്നവരുടെ ലോകത്തേക്ക് പോകാം നമുക്ക്. പുസ്തകം വായിക്കുമ്പോഴാണ് പെട്ടെന്ന് പുറത്ത് നല്ല കാറ്റടിക്കുന്ന ശബ്ദം കേട്ടത്. അതുകൊണ്ട് തന്നെ ജനവാതിലുകളുടെ ശബ്ദം ചെവിയിലേക്ക് ഇരഞ്ഞു കയറി. തുറന്നിരിക്കുന്ന ജനവാതിൽ അടയ്ക്കാനായി പോകുന്ന സമയം എൻ്റെ കണ്ണുകൾ നേരെ ചെന്നത് സെമിത്തേരിയിലെ ശവക്കല്ലറകളിലേക്കായിരുന്നു. ഉള്ളിലൊരൽപ്പം ഭയം തോന്നിയെങ്കിലും ജനവാതിലുകൾ അടക്കാൻ നോക്കുമ്പോഴാണ് പെട്ടെന്നൊരു കൈ എൻ്റെ കയ്യിൽ കയറി പിടിച്ചത്. അതിശക്തിയായി വലിച്ചൂരാൻ ശ്രമിക്കുമ്പോഴും ആ കൈ എന്നെ മുറുകെ പിടിച്ചിരുന്നു. പെട്ടെന്ന് ഞാൻ ശക്തിയോടെ കൈ ഉള്ളിലേക്ക് വലിച്ചു. പെട്ടെന്ന് ആ കൈ അപ്രത്യക്ഷമായി. അപ്പോഴാണ് ദൂരെ ഒരു ശവക്കല്ലറയിലിരുന്ന് ഒരു സ്ത്രീ എനിക്ക് നേരെ നോക്കി നിൽക്കുന്നത് കണ്ടത്. അവളിടയ്ക്ക് ചിരിക്കുകയും ഇടയ്ക്ക് കരയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ജനവാതിലടച്ച് വന്നു കിടന്നു. അപ്പോഴാണ് ജനവാതിലിൽ ആരോ അതിശക്തിയായി മുട്ടുന്നത് കേട്ടത്.
പുറമേ നിന്നും എന്നെ ആരോ വിളിക്കുന്ന പോലെ എൻ്റെ അമ്മയുടെ ശബ്ദത്തിലൊക്കെ ഞാൻ ജനവാതിൽ പതുക്കെ തുറന്നു. അപ്പോൾ എനിക്ക് മുന്നിൽ നിൽക്കുന്ന ആ രൂപത്തെ കണ്ടു ഞാനൊരു നിമിഷം സ്തംഭിച്ചു. ജനവാതിലൂടെ നീണ്ടുവന്ന കൈകൾ എന്നെ സെമിത്തേരിയിലേക്ക് വലിച്ചു കൊണ്ടുപോയിരുന്നു. പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. അപ്പോഴാണ് സ്വപ്നമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കണ്ണുകൾ കൈകളിലേക്ക് ചെന്നപ്പോഴാണ് എൻ്റെ കയ്യിലെ ആ നഖപ്പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. ജനവാതിലൂടെ ഞാൻ സെമിത്തേരിയിലേക്ക് നോക്കി. ആ ശവക്കല്ലറ മറ്റുള്ള കല്ലറയിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. അങ്ങനെ അവർക്ക് താമസിക്കാനൊരു പഴയ കെട്ടിടം നൽകി. കുറച്ച് ചെറുപ്പക്കാരുണ്ടായിരുന്നു അവിടെ താമസക്കാരായി. എന്നാൽ ആ കെട്ടിടം എന്തോ ഒരു നിഗൂഢത ഒളിപ്പിച്ചു വെച്ചു. പലർക്കും പകൽ സമയങ്ങളിൽ പോലും എന്തൊക്കെയോ വല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. പതിയെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ആരംഭിച്ചു. അപ്പോഴാണ് അവർ ഞെട്ടിപ്പിക്കുന്ന ഒരു രഹസ്യം അറിഞ്ഞത്. വളരെ വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ വസൂരി പടർന്നു പിടിച്ച സമയം നമ്മുടെ കേരളത്തിലും അത്തരം രോഗം പിടിപെട്ടു. അന്ന് ആരോഗ്യ മേഖലകൾ സജീവമല്ലാത്തത് കാരണം തന്നെ പലർക്കും മിതമായ ചികിത്സ നൽകാൻ പോലും അന്നത്തെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞിരുന്നില്ല. രോഗം മൂർച്ഛിച്ച പലരെയും അന്ന് ജീവനോടെ കുഴിച്ചു മൂടുമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടു. എന്നാൽ അസുഖം പിടിപെട്ടവരെ അന്ന് താമസിപ്പിച്ചിരുന്ന ഒരു ഇടമുണ്ടായിരുന്നു. ഇരുമ്പ് കമ്പികൾ കൊണ്ട് ബന്ധിപ്പിച്ച, വെളിച്ചം പോലും കടന്നു ചെല്ലാത്ത കരിങ്കൽ മുറികൾ. ഒരു മനുഷ്യൻ അതിൻ്റെ എല്ലാ രീതിയിലും നരകിച്ച് മരണമടയുക എന്നതിൻ്റെ യഥാർത്ഥ ഒരു രൂപമായിരുന്നു ആ ഇരുമ്പ് മുറികൾ. അസുഖം ബാധിച്ചവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകാൻ പോലും കാവൽ ഭടന്മാർക്ക് പേടിയായിരുന്നു. ചെറിയ പാത്രത്തിലെ ഭക്ഷണം ഇരുമ്പ് വാതിലുകൾക്ക് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുമായിരുന്നു. ഒരു പക്ഷേ അതിനുള്ളിൽ മരണപ്പെട്ടാൽ ആ ശവം പോലും എടുത്തു മാറ്റാനോ അസ്ഥികളായി കഴിഞ്ഞാൽ ആ അസ്ഥികൾ പോലും മാറ്റാനോ ആരും മുതിർന്നില്ല. ഒരുപാട് കൊടൂര മരണങ്ങൾക്കും നിരവധി കരച്ചിലുകൾക്കും അലർച്ചകൾക്കും സാക്ഷിയായിരുന്നു ആ ഇരുമ്പ് മുറികൾ. ആ ചരിത്ര സ്മാരകമാണിന്ന് അവർക്ക് താമസിക്കാൻ ലഭിച്ചതെന്നറിഞ്ഞപ്പോൾ കൗതുകവും ഉള്ളിൽ ഒരൽപ്പം ഭയവും അനുഭവപ്പെട്ടു. എന്നും കേൾക്കാറുള്ള അസ്വാഭാവികമായ അടക്കം പറച്ചിലിനും നിലവിളികൾക്കും പൊട്ടിച്ചിരികൾക്കും ഇന്ന് അവർക്ക് മുന്നിൽ ഒരു ഉത്തരമുണ്ട്. എന്നാൽ കാര്യങ്ങൾ നിങ്ങൾ കരുതുന്ന പോലെ ആയിരുന്നില്ല. ദിവസങ്ങളോളവും മാസങ്ങളോളവും ശൂന്യതയിൽ കൊടും മരണത്തിന് കീഴടങ്ങിയ അവർക്ക് അതിഥികളെ പോലെയായിരുന്നു. അവരുടെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും അവർ പങ്കുചേർന്നു. ഓരോ മുറികളിലും അവർക്ക് കൂട്ടുപറയാനായി ഒരു ആത്മാവിൻ്റെ സാന്നിധ്യം അനുഭവപ്പെട്ടു. കാട് പിടിച്ച ഈ വഴി കയറി ആരെങ്കിലും അകത്തേക്ക് വന്നാൽ വഴി മുതൽ ഒരാത്മാവ് കൂടെ സംസാരിച്ചുകൊണ്ട് കൂട്ടുപോരുമായിരുന്നു. പതിയെ പതിയെ പേടിയെന്ന ഒരു വാക്ക് തന്നെ അവരുടെ ജീവിതത്തിൽ നിന്നും വഴിമാറി. എന്നാൽ രാത്രിയിലെ അടക്കം പറച്ചിലിനിടയിൽ ഒരു കുഞ്ഞിൻ്റെ സംസാരം വളരെ വ്യത്യാസമായി തോന്നി. പല സ്ഥലങ്ങളിൽ ഒരു കുഞ്ഞുടുപ്പിട്ട ഒരു പെൺകുട്ടിയെ കാണാറുണ്ടെന്ന് അവർ പലരും പറഞ്ഞു. കൈകളും നീട്ടി തന്നെ സ്വീകരിക്കാൻ വെമ്പി നിൽക്കുന്ന അവളുടെ ആ മുഖം ആരും ഇന്നും മറന്നിട്ടില്ല. ഇടയ്ക്കുള്ള തേങ്ങിക്കരച്ചിലിൽ അവൾക്ക് ആശ്വാസമായി അവരും കൂടി. കുറേ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാത്രിയിൽ പെട്ടെന്നാണ് കെട്ടിടത്തിന് തീപിടിച്ചത്. അന്ന് യാദൃശ്ചികമായി അവരെല്ലാവരും രക്ഷപ്പെട്ടു. ചുരുക്കം പറഞ്ഞാൽ ആരൊക്കെയോ രക്ഷപ്പെടുത്തി എന്ന് വേണം പറയാൻ.
എന്നാൽ ആ രക്ഷകർക്ക് ശരീരമില്ല എന്നതായിരുന്നു ഒരു നിഗൂഢമായ സത്യം. ജീവൻ രക്ഷപ്പെട്ട ഞങ്ങൾ പുറമേ നിന്നും നോക്കുന്ന സമയം ആളിക്കത്തുന്ന കെട്ടിടത്തിൽ നിന്നും എപ്പോഴും കേൾക്കുന്ന അടക്കിപ്പിടിച്ച തേങ്ങലുകൾക്ക് പകരം ഞങ്ങൾ കേട്ടത് ആസ്വദിച്ചുള്ള പൊട്ടിച്ചിരികളായിരുന്നു. അന്നവർ മനസ്സിലാക്കി ഒരു വിധത്തിൽ ഇന്നായിരുന്നു അവരുടെ ശരിക്കുമുള്ള മോചനമെന്ന്. ആളിക്കത്തുന്ന തീയിലൂടെ ഞങ്ങൾക്ക് നേരെ നീട്ടിയ ആ കുഞ്ഞു കൈകൾ ആയിരുന്നു ഞങ്ങളുടെ കാഴ്ചയിലെ ഏറ്റവും വലിയ വേദന. തറവാട്ടിലെ കുളത്തിൽ കുളിക്കുമ്പോഴാണ് എൻ്റെ കാലിലെന്തോ തടയുന്ന പോലെ തോന്നിയത്. മുങ്ങിയെടുത്തപ്പോൾ കയ്യിൽ വന്നത് ഒരു ചിലങ്ക. ഏകദേശം കാലങ്ങൾ പഴക്കം തോന്നിക്കുന്ന ഒരു ചിലങ്കയായിരുന്നു അത്. കണ്ടപ്പോൾ അല്പം കൗതുകം തോന്നിയത് കൊണ്ട് തന്നെ ഞാനതെടുത്ത് തറവാട്ടിൽ കൊണ്ടുവന്നു മുറിക്കകത്ത് വെച്ചു. രാത്രി വെറുതെ ഇരുന്നപ്പോഴാണ് ചിലങ്ക ഓർമ്മയിൽ വന്നത്. ഞാൻ പതിയെ അതെടുത്ത് അതിന്മേലൊന്ന് തട്ടി നോക്കി. ചിലങ്കയുടെ ശബ്ദം മനോഹരമായിരിക്കുന്നു എന്ന് സ്വയം പറഞ്ഞു. ഞാൻ ഉറങ്ങാൻ കിടന്നു. അന്ന് രാത്രി പെട്ടെന്ന് ഞാൻ ഞെട്ടിയുണർന്നു. അപ്പോഴാണ് ആരോ ചിലങ്കയണിഞ്ഞ് മുകളിലെ മുറിയിൽ നൃത്തം ചെയ്യുന്ന പോലെ തോന്നിയത്. എന്നാൽ പേടിയുള്ളത് കൊണ്ട് തന്നെ പോയി നോക്കാൻ മനസ്സ് അനുവദിച്ചില്ല. ഞാൻ എഴുന്നേറ്റ് എൻ്റെ കയ്യിലുള്ള ചിലങ്ക തിരഞ്ഞു. എന്നാൽ ആ ചിലങ്ക ആ മുറിയിൽ ഉണ്ടായിരുന്നില്ല. അന്ന് മുതൽ എന്നും രാത്രി ഈയൊരു ശബ്ദം തുടർന്നു. അമ്മയോട് ചിലങ്കയുടെ കാര്യം സൂചിപ്പിച്ചു. അപ്പോൾ അമ്മ കുറച്ച് വഴക്ക് പറഞ്ഞിട്ട് എന്നോടൊരു കഥ പറയാൻ ആരംഭിച്ചു. അരുന്ധതി, അവളായിരുന്നു ഈ തറവാടിൻ്റെ സകല ഐശ്വര്യവും. നന്നായി നൃത്തം ചെയ്യുന്നവളായിരുന്നു അവൾ. ഒഴിവ് സമയങ്ങളെല്ലാം അവൾ നാട്യം ചെയ്യാൻ മാത്രമായി മാറ്റിവെച്ചു. ഒരിക്കൽ അവളുടെ അച്ഛൻ അവൾക്കൊരു ചിലങ്ക സമ്മാനിച്ചു. ദൂരദേശത്തു നിന്നും വരുത്തിയ ആ ചിലങ്കയ്ക്ക് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവൾ ആ ചിലങ്ക അണിഞ്ഞ് നൃത്തമാടാൻ തുടങ്ങിയാൽ ഈ കോവിലകത്ത് തന്നെ ഒരു ഉത്സവം വന്ന പോലെ തോന്നുമായിരുന്നു. അവൾക്കത്രയും പ്രിയപ്പെട്ടതായിരുന്നു ആ ചിലങ്ക. ചില രാത്രികളിൽ കുളക്കടവിൽ പോയി ആ ചിലങ്കയോട് സംസാരിച്ചിരിക്കുമായിരുന്നു അരുന്ധതി. അങ്ങനെ ഒരിക്കൽ അരുന്ധതിയുടെ ചിലങ്കകളിൽ ഒന്ന് കാണാതെയായി. കോവിലകം മൊത്തം തിരഞ്ഞെങ്കിലും കണ്ടെത്താൻ പറ്റിയില്ല. ഒരിക്കൽ കുളക്കടവിൽ ചിലങ്കയുടെ ശബ്ദം കേട്ട് പോയി നോക്കിയ അരുന്ധതി കുളത്തിൽ വീണ് ദുർമരണപ്പെടുകയായിരുന്നു. അതിനുശേഷം കോവിലകത്തെ പല ഭാഗങ്ങളിൽ നിന്നും ചിലങ്ക അണിഞ്ഞ് നൃത്തം ചെയ്യുന്ന ഒരു ശബ്ദം കേൾക്കാറുണ്ടായിരുന്നു. കാണാതെ പോയ ചിലങ്കയ്ക്ക് വേണ്ടി അരുന്ധതി എന്നും കോവിലകത്ത് വരാറുണ്ടെന്ന് പറയപ്പെടുന്നു.